സ്വദേശ് മെഗാ ക്വിസിൻ്റെ ഉപജില്ലാതലം ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പഹൽഗാം ഭീകര ആക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനിൽ ഇന്ത്യ നടത്തിയ പ്രത്യാക്രമണ ദൗത്യത്തിന് നൽകിയ പേര് എന്താണ്? ഉത്തരം ഓപ്പറേഷൻ സിന്ദൂർ. വിഴിഞ്ഞം തുറമുഖം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തിരുവനന്തപുരം. യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ നഗരം ഏതാണ്? കോഴിക്കോട് നഗരം. കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? കെ കേളപ്പൻ. ഗാന്ധിജി ഏത് രാജ്യത്താണ് തൻ്റെ നിയമപഠനം പൂർത്തിയാക്കിയത്? ഇംഗ്ലണ്ട്. ക്രയോമാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന ISROയുടെ 11ാമത് ചെയർമാനായി ചുമതലയേറ്റത് ആരാണ്? ഉത്തരം ഡോക്ടർ വി നാരായണൻ. ഗാന്ധിജി ജനിച്ച പോർബന്ദർ ഏത് സംസ്ഥാനത്താണ്? ഗുജറാത്ത്. മഹാത്മാഗാന്ധി അഹമ്മദാബാദിൽ ആരംഭിച്ച ആശ്രമം ഏതാണ്? സബർമതി ആശ്രമം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽ പാലം ഏതാണ്? ജമ്മു കാശ്മീരിലെ ചെനാബ് റെയിൽ പാലം. നിരവധി ഓസ്കാർ അവാർഡുകൾ നേടിയ ഗാന്ധി സിനിമയുടെ സംവിധായകൻ ആരാണ്? Richard Attenborough. Vaikom Muhammad ബഷീറിൻ്റെ സ്മാരക മന്ദിരത്തിൻ്റെ പേര് എന്താണ്? ആകാശമിഠായി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ നിർണായക സമരമാണ് ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം. ക്വിറ്റ് ഇന്ത്യ ദിനമായിട്ട് ആചരിക്കുന്നത് എന്നാണ്? ഓഗസ്റ്റ് 9. ആധുനിക ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഉത്തരം ബാബ ആംദെ. ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശ സമ്മേളനം നടന്നത് ഏതു വർഷമായിരുന്നു? 1931. ജന്മകാരിണി ഭാരതം കർമ്മമേദിനി ഭാരതം പ്രശസ്തമായ ദേശഭക്തി ഗാനമാണിത്. ആരാണിതിൻ്റെ രചയിതാവ്? ഉത്തരം പി ഭാസ്കരൻ. ഗാന്ധിജി ജനിച്ച വീട് ഇപ്പോൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഉത്തരം കീർത്തി മന്ദിർ. പുലയ രാജാവെന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? അയ്യങ്കാളി.
MD എഴുതിയ ആദ്യത്തെ തിരക്കഥ ഏതാണ്? മുറപ്പെണ്ണ്. നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? MD Vasudevan Nair. കുട്ടിക്കാലത്ത് ഗാന്ധിജിക്കുണ്ടായിരുന്ന ഓമനപ്പേര് എന്താണ്? മോനിയ. ഇന്ത്യയുടെ ഉരുക്കുവനിത എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഉത്തരം ഇന്ദിരാഗാന്ധി. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുടെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഇന്ത്യക്കാരൻ ആര്? മഹാത്മാഗാന്ധി. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് പോകുന്ന ആദ്യത്തെ ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം ശുഭാൻശു ശുക്ല. ഇറാൻ ഇസ്രായേൽ യുദ്ധത്തെ തുടർന്ന് ഇറാനിൽ നിന്നും ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കാനുള്ള നടപടിയുടെ പേരെന്താണ്? ഓപ്പറേഷൻ സിന്ദൂർ. ഇന്ത്യയുടെ ബഹിരാകാശ ഏജൻസി ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഇസ്രോ അല്ലെങ്കിൽ ISRO. ഇന്ത്യയുടെ ആദ്യത്തെ മനുഷ്യനെ ബഹിരാകാശത്ത് കൊണ്ടുവന്ന ദൗത്യത്തിന് പറയുന്ന പേര് എന്താണ്? ഗഗൻയാൻ. സൂചനകളിൽ നിന്ന് ആളെ തിരിച്ചറിയുക. 1984-ൽ രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശ യാത്ര നടത്തിയ രണ്ടാമത്തെ ഇന്ത്യക്കാരൻ. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം സന്ദർശിക്കുന്ന ആദ്യത്തെ ഇന്ത്യക്കാരൻ ആരാണ് അദ്ദേഹം? ഉത്തരം ശുഭാൻശു ശുക്ല. വയനാട്ടിലെ പണിയ സമുദായത്തിൻ്റെ തനത് നൃത്തരൂപം ഏതാണ്? ഉത്തരം പണിയ നൃത്തം. സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ അറിയപ്പെടുന്ന ഇന്ത്യയുടെ വാനമ്പാടി എന്ന് വിളിക്കുന്ന ഈ വനിത ആരാണ്? ഉത്തരം സരോജിനി നായിഡു. ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി ഏതാണ്? ഭാരതരത്ന. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു എന്ന കൃതി ആരുടേതാണ്? മൗലാന അബുൽ കലാം ആസാദ്. ഗാന്ധിജിയുടെ ആദ്യത്തെ ജയിൽവാസം എന്നായിരുന്നു? 1908-ൽ ജോഹന്നാസ്ബർഗിൽ.
ഗാന്ധിജിയെ കളിയാക്കി മിക്കി മൗസ് എന്ന് വിളിച്ചിരുന്നത് ആരായിരുന്നു? സരോജിനി നായിഡു. ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനം ഏതാണ്? 1931-ലെ രണ്ടാം വട്ടമേശ സമ്മേളനമാണ് ഗാന്ധിജി പങ്കെടുത്തത്. എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന ഗാന്ധിജിയുടെ ആത്മകഥ രചിച്ചത് ഏത് ഭാഷയിലാണ്? ഉത്തരം ഗുജറാത്തി. ഗാന്ധിജി എഴുതിയ ആദ്യത്തെ ലേഖനം ഏത്? ഇന്ത്യയിലെ സസ്യഭുക്കുകൾ. വിശ്വശാന്തി ദിനം വേൾഡ് പീസ് ഡേ ആയി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം സെപ്റ്റംബർ 21. ലോകമെമ്പാടും സമാധാനവും അഹിംസയും സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വിശ്വശാന്തി ദിനം പ്രധാനമായും ആചരിക്കുന്നത്. ഗാന്ധിജിയുടെ ജീവചരിത്രം ആദ്യമായി മലയാളത്തിൽ എഴുതിയത് ആരാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. ഗാന്ധിജിയുടെ അവസാനത്തെ കേരള സന്ദർശനം ഏത് വർഷമായിരുന്നു? 1937-ല്. 1940-ൽ ഗാന്ധിജി ആരംഭിച്ച പുതിയ സമരമുറ ഏതായിരുന്നു? വ്യക്തി സത്യാഗ്രഹം. വ്യക്തി സത്യാഗ്രഹത്തിനായി ഗാന്ധിജി ആദ്യം ഇന്ത്യയിൽ നിന്ന് തിരഞ്ഞെടുത്തത് ആചാര്യ വിനോബ ഭാവെയാണ്. 1940 ഒക്ടോബർ 17-നാണ്. കേരളത്തിൽ നിന്ന് ഗാന്ധിജി തിരഞ്ഞെടുത്തത് കെ കേളപ്പനെയാണ്. ഗാന്ധിജിയുടെ ജന്മദിനമായ ഒക്ടോബർ 2 മറ്റൊരു സ്വാതന്ത്ര്യസമര സേനാനിയുടെ ജന്മദിനം കൂടിയാണ്. ആരുടേതാണ്? ലാൽ ബഹദൂർ ശാസ്ത്രി. ഗാന്ധിജി അന്തരിച്ചത് ഏത് ദിവസമാണ്? 1948 ജനുവരി 30. ഗാന്ധിജി അവസാനമായി ഉച്ചരിച്ച വാക്ക്? ഹേയ് റാം. ഐക്യരാഷ്ട്രസഭ എപ്പോഴാണ് ഗാന്ധി ജയന്തി അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്? 2007 ജൂൺ 15-ന്. ഗാന്ധിജി തൂലികയിലൂടെ അപൂർവ സൗഹൃദം കാത്തുസൂക്ഷിക്കുന്നത് ആരോടായിരുന്നു? ലിയോ ടോൾസ്റ്റോയി. ഗാന്ധിജിയെ ഏറ്റവും ആകർഷിച്ച ലിയോ ടോൾസ്റ്റോയിയുടെ പുസ്തകം ഏതായിരുന്നു? The King of God Within You.
ഗാന്ധിജി ടാഗോറിനെ വിളിച്ചത് എന്തായിരുന്നു? ഗുരുദേവ്. അടുത്തത് കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. സ്വതന്ത്ര ഇന്ത്യയിൽ ഗാന്ധിജി എത്ര ദിവസമാണ് ജീവിച്ചത്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.